ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.
ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു.
ക്ഷേത്രം തന്ത്രി പ്രവീൺ കാൽനാട്ടിൽ കർമ്മത്തിന് നേതൃത്വം നൽകി. ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയാണ് ഷഷ്ടി മഹോത്സവം നടക്കുന്നത്. അന്നേ ദിവസം ഒൻപത് സെറ്റ് കാവടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുക. അതിൽ എട്ട് സെറ്റ് കാവടി സംഘം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നും ഒരു സെറ്റ് കാവടി സംഘം വരവൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നുമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അന്നേ ദിവസം ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുക. പങ്കെടുക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രസാദ ഊട്ടും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിലായി വൈവിധ്യങ്ങളാർന്ന കലാപരിപാടികളും അരങ്ങേറും. ക്ഷേത്ര committee president P S Raghavan, secretary M V Devadasan, treasurer V K Sivadas, convener V K Subramanian, മറ്റു ഭാരവാഹികളായ P K Rajan, V V Vinod Kumar, K N Suresh, K K Mohandas, M D Dileep തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും. Right vision news, Cheruthuruthy.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടാ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.